ഈശ്വരോ രക്ഷതു. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം ശത്രു സംഹാരത്തിന് പ്രസിദ്ധമാണ്. പല രാഷ്ട്രീയ നേതാക്കളും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവിടെ അഭയം തേടാറുമുണ്ട്, തേടിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഗുരുവായൂർ നടയിൽ നിന്ന് ആ വെളിച്ചം കാണുന്നിടത്താണോ കൃഷ്ണൻ എന്ന് ചോദിച്ച പിണറായി വിജയന്റെ ഭാര്യയും മകളും ഏപ്രിൽ 4-ന് വൈകുന്നേരം ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് പുറത്തു വന്നിരിക്കുന്നത്. മറുനാടൻ മലയാളി റിപ്പോർട്ടർ ശീതളാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഏപ്രിൽ 3-നാണ് SFIO കുറ്റപത്രം സമർപ്പിച്ചത്. അതിനു പിന്നാലെ ശത്രുക്കളെ സംഹരിക്കാൻ ഈശ്വരനെ തേടി ഭാര്യയും മകളും അമ്പലനടയിൽ കുത്തിയിരിപ്പ് തുടങ്ങിയെന്ന് സാരം. എന്തായാലും ദേശാഭിമാനി എഡിറ്റർ ജി ശക്തിധരൻ പറഞ്ഞതുപോലെ മോദി ഇറക്കിവിട്ടിരിക്കുന്നത് വെറുമൊരു കടലാസ് പുലിയെയല്ല. ഒറ്റ വെടിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി CPM 24-ാം party കോൺഗ്രസിന്റെ പ്രഭയങ്ങ് തല്ലിക്കെടുത്തിയത്. കേരളത്തിലെ ഭരണത്തിന്റെ ഖ്യാതി ലോകം മുഴുവൻ എത്തിക്കാത്തതിൽ പാർട്ടി കേന്ദ്ര നേതൃത്വത്തെ പഴിക്കുന്ന കുത്തുവാക്കുകൾ മധുര സമ്മേളനത്തിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രിയും മകളും പൊതുഖജനാവിൽ നിന്ന് കോടികൾ കട്ടെടുത്തതിന് കേന്ദ്ര സർക്കാർ പ്രോസിക്യൂട്ട് ചെയ്യുന്ന വിവരം ഔദ്യോഗികമായി പുറത്തു വന്നത്. ടെലിവിഷനിൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ സമ്മേളന നഗർ വിറകൊണ്ടു. അടക്കിപ്പിടിച്ച കുശുകുശുപ്പ് സമ്മേളന നഗറിൽ മുഖരിതമായി. പിന്നീട് ശ്മശാന മൂകതയിലായി. പാർട്ടി കോൺഗ്രസ് പരിസമാപ്തിയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊരു ബോംബിട്ട് പാർട്ടിയെ നിലം പരിശാക്കാൻ മോദി ഭരണം ഒരുമ്പെട്ടേക്കുമെന്ന ഭയം കൊണ്ടാവണം മുഖ്യമന്ത്രി കേന്ദ്രത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ധനമന്ത്രിയെ ദില്ലിയിൽ പ്രാതലിന് ക്ഷണിച്ചുകൊണ്ട് വശത്താക്കാൻ അസാധാരണമായ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ BJP കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിന് വഴങ്ങിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുക്കും മേലെ ഇടപെടലുകൾ ഉണ്ടായിട്ടുമുണ്ടാകാം. മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയും തമ്മിലുണ്ടായ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു എന്ന സത്യം ഇനിയെങ്കിലും മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് സംബന്ധിച്ച ദുരൂഹത നീങ്ങില്ല. CPM നേതാക്കളുടെ വാഴ്ത്തുപാട്ട് കണ്ടാൽ പിണറായിയുടെ മകൾ വീണ മാലാഖയാണ് എന്ന് പറയാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. അമ്മയുടെ പെൻഷൻ തൊട്ടുകൊണ്ട് കെട്ടിപ്പടുത്ത ഒരു ചില്ലറ മണൽക്കടയായിരുന്നല്ലോ വീണ നടത്തിയിരുന്നത്. കേരളത്തിലെ മുഴുവൻ PB അംഗങ്ങൾക്കും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും അതറിയാം. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് നേതൃത്വ നിരയാകെ വീണയ്ക്ക് വേണ്ടി പടയ്ക്കിറങ്ങിയത്. ഇത്ര ശക്തിയായ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ കേന്ദ്രം പിൻവാങ്ങിക്കൂടുന്നുമില്ല. MA ബേബിയുടെ കൂടി പ്രസ്താവന വന്ന സാഹചര്യത്തിൽ മോദിജി കടുകിൽ കയറി ഒളിക്കുമോ എന്നറിയില്ല. പാർട്ടി കേന്ദ്രങ്ങളിൽ ഒരു സംശയം ബാക്കി നിൽക്കുന്നു. PB അംഗം കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ഇതേ കേന്ദ്ര സർക്കാർ പിടിച്ച് ജയിലിലിട്ടപ്പോൾ ഈ പ്രതിഷേധ കോലാഹലത്തിന് ആരെയും കണ്ടില്ലല്ലോ. ശരിയാണ്, ആ തന്ത വേറെയല്ലേ. പക്ഷേ SNDP നേതാവിന്റെ മകനെ ഗൾഫിൽ പിടിച്ച് ജയിലിലിട്ടപ്പോൾ എന്തൊരു പുകിലായിരുന്നു. പാർട്ടിയുടെ പ്രസ്താവന പ്രവാഹം കഴിയുമ്പോൾ വീണയുടെ കുരുക്ക് മുറുകുമോ അയയുമോ? ഒരു കാര്യം വ്യക്തമാണ്, സംഘപരിവാർ ഇപ്പോൾ കളിക്കുന്ന കളി ചെറുതൊന്നുമല്ല. കരുതിയിരിക്കുക.